അടിപൊളി വൈബാണ് ഗെയ്സ് ഇവിടെ. മെയിനായിട്ട് സിംഹം, കടുവ, ഇത് രണ്ടുമാണ് നമ്മുടെ ഫോക്കസ്.
ഹായ് ചങ്ങാതിമാരെ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു അല്ല പഴയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പഴയൊരു വീഡിയോ എന്ന് പറയാൻ കാരണം ഇതെടുത്തിട്ട് രണ്ട് മൂന്നാല് മാസമൊക്കെ ആയി കാണും. എഡിറ്റ് ചെയ്യാൻ കയറ്റിയിട്ട് വോയിസ് ഓവർ കൊടുക്കാനുള്ള മടി കൊണ്ട് കുറേയായി നമ്മുടെ എഡിറ്റിംഗ് ആപ്പിൽ ഇത് കിടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നെന്തായാലും അത് ഇടാമെന്ന് വിചാരിച്ചു. മെയിനായിട്ട് നമ്മുടെ പുത്തൂരിൽ പുതിയൊരു സുവോളജിക്കൽ പാർക്ക് വരുന്നുണ്ട് ഈ മാസം, അതായത് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം. അപ്പോൾ നമ്മുടെ ചെമ്പൂക്കാവിലുള്ള സൂ ഇനി അധികകാലം ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ അവിടെ കുറച്ച് മാനുകൾ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ മൃഗങ്ങളെയും അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് പുത്തൂരിലുള്ള സുവോളജിക്കൽ പാർക്ക് ഓപ്പൺ ആകുന്ന സമയത്ത് അവിടുത്തെ കാഴ്ചകളും ഒരു വ്ളോഗായിട്ട് ചെയ്യാം. ഈ ചെമ്പൂക്കാവിലുണ്ടായിരുന്ന സൂവിലേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ടൈഗറിനെ കാണാൻ വേണ്ടിയിട്ടാണ്. കാരണം ഞാനൊരു ടൈഗർ ഫാനാണ്. അപ്പോൾ കുറേ നാളായിട്ടുള്ള ആഗ്രഹമാണ് ടൈഗറിനെ നേരിട്ട് കാണണമെന്നുള്ളത്. അപ്പോൾ ഇവിടെയാണെങ്കിൽ കടുവയും സിംഹമൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ആവേശത്തിനാണ് ഇങ്ങോട്ട് വന്നത്. നമ്മളീ നടന്നു പോകുന്ന വഴിയരികിലായിട്ട് മറ്റ് പല മൃഗങ്ങളെയും നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ ലക്ഷ്യം ടൈഗറിനെ കാണുക എന്നുള്ളതായതുകൊണ്ട് മറ്റുള്ളതിനൊന്നും ഞാൻ വലിയ പ്രാധാന്യം കൊടുക്കാതെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ മുമ്പ് ഒരിക്കൽ നെന്മാറ പെറ്റ്സ് പാർക്കിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെയും അത്യാവശ്യം അനിമൽസിനൊക്കെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒട്ടകം, ഒട്ടകപ്പക്ഷി ഇതിനൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അവിടെ നമുക്ക് പ്രവേശന ഫീസായിട്ട് നൂറ്റമ്പത് രൂപയാണ് ഈടാക്കുന്നതെങ്കിൽ ഇവിടെ ഇരുപത് രൂപയ്ക്കുള്ളൂ. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. ഇനിയിപ്പോൾ എന്തായാലും പുതിയ സൂ വരുന്ന സ്ഥിതിക്ക് നമുക്ക് വിശദമായിട്ടുള്ള ഒരു വ്ളോഗ് അപ്പോൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഗെയ്സ്, അങ്ങനെ ഞാൻ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ധാരാളം മാനുകളെ കാണാൻ സാധിക്കും. വേണമെങ്കിൽ മാനുകളുടെ ഒരു ചാകര എന്ന് തന്നെ പറയാം. ഇവിടെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എന്നിരുന്നാലും അത്യാവശ്യം ആളുകളൊക്കെ വന്നിട്ടുണ്ട് ഈ ഒരു സൂ വിസിറ്റ് ചെയ്യാനായിട്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. ദേ ഈ കാണുന്ന കൂട്ടിനകത്താണ് ടൈഗർ ഉള്ളത്. ആദ്യമായിട്ട് ഈ ടൈഗറിനെ കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ഈ കടുവ എന്ന് പറയുന്നത് സിംഹങ്ങളെ പോലെയോ ആനകളെ പോലെയോ കൂട്ടമായിട്ട് ജീവിക്കുന്ന ഒരു അനിമലല്ല, അതൊരു സോളിറ്ററി അനിമലാണ്. അതെപ്പോഴും ഒറ്റയ്ക്ക് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മൃഗം കൂടിയാണ്. അതുപോലെ തന്നെ ഒരു അപ്പെക്സ് പ്രൊഡേറ്ററും കൂടിയാണ്. നമ്മൾ ഈ കയറി വരുന്ന ഭാഗത്തായിട്ട് രണ്ട് കടുവകളെയാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ഒന്ന് കൂടിനകത്തും ഒന്ന് കൂടിന് പുറത്തുമാണ്. അപ്പോൾ ഈ കൂടിന് പുറത്തുള്ള കടുവ ഒരു ഭാഗത്തും അങ്ങനെ ഒതുങ്ങിയിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇത് ഫുൾ ടൈം റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്തും കൂടി ഒരു കടുവയെ കണ്ടു. അത് കൂടിനകത്തായതുകൊണ്ട് അങ്ങനെ നമുക്ക് മര്യാദയ്ക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതുപോലെ തന്നെ സിംഹമാണെങ്കിലും നമുക്ക് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതൊരു അറ്റത്ത് പോയിട്ട് കിടക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ആ, വ്യക്തമായിട്ടുള്ള ഒരു വിഷ്വലൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. മറ്റുള്ള ജീവികളുടെയൊക്കെ വീഡിയോസൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് കറങ്ങി അടിച്ചു. പിന്നെ നമ്മൾ മെയിനായിട്ട് പോയത് ഹിപ്പോപ്പൊട്ടാമസിനെ കാണാനായിട്ടാണ്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഈ ഹിപ്പോപ്പൊട്ടാമസിനെ കാണുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയിലായിട്ട് നമുക്കിവിടെ കുറേ മ്ലാവ് എന്ന് പറയുന്നൊരു അനിമലിനെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ദൂരം മുമ്പോട്ട് പോയി കഴിയുമ്പോഴാണ് നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസിനടുത്തേക്ക് എത്തുന്നത്. നോക്കിയേ, എന്ത് ജാതി സൈസാണെന്നറിയോ? ഈ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു എഫക്റ്റ് കിട്ടണമെന്നില്ല. നമ്മളിത് നേരിട്ട് കാണുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു ഭീമാകാരമായിട്ടുള്ള ആ ഒരു സൈസ് നമുക്ക് അറിയാൻ പറ്റുന്നത്. അങ്ങനെ ചെമ്പൂക്കാവിലെ സൂവിനോട് നമ്മൾ വിട പറയുകയാണ്. അപ്പോൾ ഇനിയുള്ള ബാക്കി കാഴ്ചകൾ നമുക്ക് പുത്തൂരിലെ സുവോളജിക്കൽ പാർക്കിൽ വെച്ച് കാണാം.